Swarnamukhi, Swarnamukhi.
Swarnamukhi Gold and Diamonds Private Limited, Mar Tower Building, Mannadiyar Lane, Thrissur. സൂര്യപ്രഭയുടെ സ്വർണമുഖം.
വിശദമായ വാർത്തയിലേക്ക്. Vadakkanchery കുമ്പളങ്ങാട് ഗ്രാമീണ വായനശാലയുടെ ഒരു മാസം നീണ്ടുനിന്ന 70-ാം വാർഷികാഘോഷത്തിന്റെ 2 ദിവസങ്ങളിലായി നടക്കുന്ന സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നടന്നു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നവകേരള സൃഷ്ടിയുടെ ഭാഗമായി കേരളം ഇതുവരെ ആർജിച്ചിട്ടുള്ള ഏറ്റവും വലിയ സമ്പത്തായ വൈജ്ഞാനിക മൂലധനം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ജനങ്ങളുടെ ജീവിത നിലവാരം വർദ്ധിപ്പിക്കുന്നതിനും നാടിന്റെ സാമ്പത്തിക അടിത്തറ വിപുലീകരിക്കുന്നതിനും യുക്തിബോധവും ശാസ്ത്ര ചിന്തയും ഒക്കെയുള്ള പുരോഗമന വീക്ഷണമുള്ള യുവതലമുറയെ രൂപപ്പെടുത്തിയെടുക്കാൻ കഴിയുന്ന വിധത്തിൽ കേരളത്തെ ഒരു വൈജ്ഞാനിക സമൂഹമാക്കി മാറ്റാൻ നാം ദൃഢപ്രതിജ്ഞ എടുക്കുന്ന സന്ദർഭത്തിൽ ഏറ്റവും വലിയ ദൗത്യമാണ് അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ വായനശാലകൾക്കും ഗ്രന്ഥശാലകൾക്കും ഏറ്റെടുക്കാനുള്ളത്. നോക്കൂ, നമ്മൾ സാക്ഷരതാ പ്രസ്ഥാനത്തിന്റെയൊക്കെ കാലത്ത് നിശാ പാഠശാലകളായി മാറി ഒരുപാട് പേർക്ക് അക്ഷരത്തിന്റെയും അറിവിന്റെയും ലോകത്തേക്കുള്ള വാതിലുകൾ തുറന്നിട്ട് കൊടുത്തതാണ് നമ്മുടെ ഗ്രന്ഥശാലകൾ. യഥാർത്ഥത്തിൽ ദേശീയ പ്രസ്ഥാനത്തിന്റെ കാലം മുതൽ, സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന്റെ കാലം മുതൽ സമാനതകളില്ലാത്ത രീതിയിൽ മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ വളരെയധികം സാംസ്കാരിക വൈജാത്യങ്ങളുള്ള നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് മുഴുവൻ ജനങ്ങളെയും ഒറ്റക്കെട്ടായി അണിനിരത്തിക്കൊണ്ട് നടത്തിയ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന്റെ ഭാഗമായി വായിക്കുക വളരുക എന്നുള്ള ആശയം അന്നേ കേരളം ഏറ്റെടുത്തിട്ടുണ്ട്.
Vadakkanchery MLA Xavier Chittilappilly അധ്യക്ഷനായി.
KPNന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയുള്ള ആ കൂട്ടായ്മ, അതിന്റെ ഭാഗമായി രൂപപ്പെടുന്ന പരിപാടി മിക്കവാറും ഒരു വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ KPN നമ്പീശന്റെ അനുസ്മരണം ഉൾപ്പെടെ ഒന്നോ രണ്ടോ മൂന്നോ തവണ ഈ കഴിഞ്ഞ 4 കൊല്ലത്തിനിടയിൽ എനിക്ക് ഇവിടെ വരേണ്ടതായി വരുന്നു, വിളിക്കുന്നു, നിരന്തരമായി ആലോചനകളിൽ പങ്കെടുക്കുന്നു. ജില്ലാ ഗ്രന്ഥശാലാ സംഘത്തിന്റെ സെക്രട്ടറിയായി പ്രസിഡന്റായി KPN Nambeesan പ്രവർത്തിക്കുമ്പോൾ സേതുവേട്ടനായി, സേതുവേട്ടൻ സ്വാഭാവികമായും അറിയാലോ പഞ്ചായത്ത് മെമ്പറായും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നിരന്തരം വേലിക്കുട്ടിയാശാനായാലും ഇവരെല്ലാമായുള്ള ബന്ധം, പിന്നെ വേലായുധേട്ടനായാലും. അപ്പോൾ വായനശാലയെ അനുസ്മരിക്കാതെ വായനശാലയുമായി ബന്ധപ്പെട്ടതാണ് ജീവിതവും രാഷ്ട്രീയ പ്രവർത്തനവും എന്ന നിലയ്ക്കാണ് ഇവരെല്ലാം ഇതിനെ കണ്ടുവന്നിട്ടുള്ളത്. തീർച്ചയായും അതുകൊണ്ട് തന്നെ കുമ്പളങ്ങാട് വായനശാല ഇന്ന് കേരളം അറിയുന്ന വായനശാലയാണ്, നമ്മുടെ ജില്ല അറിയുന്ന വായനശാലയാണ്. ഇപ്പൊ ജയപ്രകാശ് മാഷും ആ ചുമതല ആ നിലയിൽ ഏറ്റെടുത്ത് മുന്നോട്ട് പോവുകയാണ്.
Vadakkanchery നഗരസഭ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ മുഖ്യാതിഥിയായും കവിയും ഗാനരചയിതാവുമായ ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ വിശിഷ്ടാതിഥിയുമായി പങ്കെടുത്തു. വായനശാല സെക്രട്ടറി കെ കെ ജയപ്രകാശ് വായനശാലയുടെ 2024-25 വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. അരനൂറ്റാണ്ടുകാലമായി വായനശാല ഭാരവാഹികളായിരുന്ന കെ സേതുമാധവനെ മന്ത്രി ആദരിച്ചു. കഴിഞ്ഞ 5 വർഷങ്ങളായി മുടങ്ങാതെ പ്രസിദ്ധപ്പെടുത്തുന്ന വായനശാലയുടെ ഓൺലൈൻ മാസികയായ ഗ്രാമതൂലിക സുവനീർ പതിപ്പായി അച്ചടിച്ച് പ്രസിദ്ധീകരിക്കുന്നത് മന്ത്രി പ്രകാശനം ചെയ്തു. വിജയൻ പുന്നത്തൂർ, നഗരസഭാ കൗൺസിലർ രമ്യ സുന്ദരൻ, എം എ വേലായുധൻ, ഉണ്ണി ചിങ്ങപ്പുരത്ത് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. കഴിഞ്ഞ മാർച്ച് 30-ന് വാർഷികാഘോഷത്തിന്റെ വിളംബരവുമായി ലഹരിവിരുദ്ധ ബൈക്ക് റാലിയോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്. തുടർന്ന് എല്ലാ ദിവസവും രാത്രി 7 മുതൽ വിവിധ കലാപരിപാടികൾ നടന്നു. വായനശാല പരിധിയിലെ 4, 5, 6 ഡിവിഷനുകളിലുള്ള കലാകാരന്മാരുടെ സംഗമം, ക്ലാസിക് ഡാൻസ്, ക്ലാസിക്കൽ മ്യൂസിക്, നാടൻ പാട്ട്, തിരുവാതിരക്കളി, ഫ്യൂഷൻ ഡാൻസ്, സംവാദങ്ങൾ, നൃത്തനൃത്യങ്ങൾ, കരിവീട്ടി എന്ന ഏകപാത്ര നാടകം തുടങ്ങി വ്യത്യസ്ത കലാപരിപാടികൾ അരങ്ങേറിയിരുന്നു. മെയ് 4-ന് ജില്ലാ താലൂക്ക് ലൈബ്രറി കൗൺസിൽ ഭാരവാഹികൾ പങ്കെടുക്കുന്ന സാംസ്കാരിക സമ്മേളനവും തുടർന്ന് thrissur ജനനയന അവതരിപ്പിക്കുന്ന നാടൻ പാട്ടും ദൃശ്യാവിഷ്കരണവും നടക്കുന്നതോടെ ആഘോഷങ്ങൾക്ക് വിരാമമാകും. VCV news, Kumbalangad.